തന്റെ വീടിന്റെ നേരെ എറിഞ്ഞത് വിഷു പടക്കമാണെന്ന ഇ പി ജയരാജന്റെ പരാമർശത്തിൽ പരിഹാസവുമായി ശോഭ സുരേന്ദ്രൻ ബോംബ് നിർമ്മാണത്തിലും ഉപയോഗത്തിലും ജയരാജനെ പോലെ തനിക്ക് പരിചയമില്ലെന്നും അദ്ദേഹം അതിൽ വിദഗ്ധനാണെന്നും ശോഭ പരിഹസിച്ചു സ്വന്തം ആത്മകഥ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണക്കാരെ പോലും കള്ളന്മാരാക്കിയ ചരിത്രമാണ് ഇപിയുടേതെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു ജയരാജനെ പോലെ ബോംബ് കൈകാര്യം ചെയ്ത പരിചയമൊന്നും എനിക്കില്ല അപ്പോൾ ബോംബ് എങ്ങനെയായിരിക്കും ബോംബിലെ ടെക്നോളജിയും പി എച്ച് ഡിയും ഒക്കെ എടുത്ത ആളാണ് ശ്രീമാൻ ഇ പി ജയരാജൻ അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് മറ്റൊന്നും പറയാനില്ല പിന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ കേരളത്തിൽ അങ്ങനെയാണ് പരിപ്പോടേയും കട്ടൻ ചായയും പുസ്തകം എഴുതി മുഴുവൻ തയ്യാറാക്കി പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്ത പ്രസാദക സംഘത്തെ വരെ കള്ളന്മാരാക്കി ചിത്രീകരിച്ച ഒരാളാണ് അപ്പൊ അതിലെ ഒരു അതിനേക്കാൾ കൂടുതലായിട്ട് ആ വിഷയത്തിൽ എനിക്കൊന്നും പറയാനില്ല പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് എൻ്റെ വീടിന് മുന്നിൽ ഒരു അത്യാഹിതം ഉണ്ടായാൽ സഖാ വി പി ജയരാജനോട് കണ്ണൂരിലെ ഉള്ള ഇ പി ജയരാജനോട് ഇത് എന്താണ് എന്ന് ചോദിക്കുന്നതിലെ സാങ്കത്യം വല്ല മെഷീനും ഉണ്ടോ ഇ പി ജയരാജന്റെ കയ്യില് എന്താണ് പൈപ്പ് പോമ്പും കുഴി ബോംബും ഒക്കെ പരിശോധിക്കാനുള്ള എന്തെങ്കിലും പ്രത്യേക സാങ്കേതിക വിദ്യ ഇ പി ജയരാജൻ്റെ വീട്ടിൽ ഒരുപക്ഷെ ഉണ്ടായിരിക്കും അതുകൊണ്ടാവും അവിടെ ഇരുന്ന് പരിശോധിച്ച് പറഞ്ഞത് അല്ലേ അതിൻ്റെ ഏതെങ്കിലും പടക്കമായിരിക്കും എന്ന് പറയാൻ കാരണം എന്ന് ഞാൻ കരുതുന്നു